ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ചുറ്റുമുള്ള നൂറിലൊരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും നേരിടുന്നൊരു പ്രശ്നമാണ് പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുക എന്നുള്ളത്. എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ആ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ കയ്യിലുള്ള സ്വർണം കൊണ്ടുപോയി പണയം വെക്കുന്നത്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെ ചിലപ്പോൾ അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ വരുമ്പം നമുക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാകുകയും ഒക്കെ ചെയ്യും. ഒരുപാട് പേര് അങ്ങനെയുള്ള മാനസിക വിഷമങ്ങൾ അനുഭവിച്ച് നമുക്ക് ചുറ്റും ജീവിക്കുന്നുമുണ്ട്. അങ്ങനെയുള്ളവർക്കുള്ള വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പണയം വെച്ചിരിക്കുന്ന നിങ്ങളുടെ സ്വർണം തിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു റെമഡിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് എട്ട് വെള്ളിയാഴ്ചകളിലായി തുടർച്ചയായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. എട്ട് വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ ഇടയ്ക്ക് പീരിയഡ്സ് വന്നാൽ ആ ഒരു വീക്ക് സ്കിപ്പ് ചെയ്യുക. പിന്നെ മനുഷ്യരാണ്, എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് ചിലപ്പം വീട് മാറി താമസിക്കേണ്ടി വരിക, അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരിക, അങ്ങനെയുള്ളപ്പോഴും നമ്മൾ ചെയ്യേണ്ട. തുടർന്ന് വരുന്ന വെള്ളിയാഴ്ചകളിലായിട്ട് നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. വെള്ളിയാഴ്ചകളിൽ ശുക്രഹോര സമയത്താണ് നമ്മൾ ഈ ഒരു പൂജ ചെയ്യേണ്ടത്. ഇതിനെ വലിയ പൂജ എന്നൊന്നും പറയാൻ പറ്റില്ല. അഞ്ച് മിനിറ്റ്, വെറും അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്നതാണ്. വളരെ എളുപ്പവുമാണ്. ശുക്രഹോര സമയം എല്ലാവർക്കും അറിയാം. രാവിലെ വെള്ളിയാഴ്ച രാവിലെ ആറ് മുതൽ ഏഴ് വരെ, ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ട് മണി വരെ, അതുപോലെ തന്നെ വൈകിട്ട് എട്ട് മണി മുതൽ ഒൻപത് മണി വരെ, ഈ ഒരു മൂന്ന് സമയമാണ് നമ്മൾ ശുക്രഹോര സമയമായിട്ട് കണക്കാക്കുന്നത്. ഇതിൽ ഏത് സമയത്തും രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഈ മൂന്ന് സമയത്തിൽ നിങ്ങൾക്ക് പറ്റുന്ന ഏതൊരു സമയത്തും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. അഞ്ചേ അഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പിന്നെ ഇത് സ്വർണം പണയം വെച്ചവർക്ക് മാത്രമല്ല, സ്വർണം വീണ്ടും ചേരണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ കാലത്തെ സ്വർണ്ണവില അനുസരിച്ച് സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു പവൻ എടുക്കുക എന്നൊക്കെ പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കും. പക്ഷെ തുടർച്ചയായി നിങ്ങൾ ഈ ഒരു പരിഹാരം എട്ട് വെള്ളിയാഴ്ചകളിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചെങ്കിലും സ്വർണം നിങ്ങളുടെ വീട്ടിലോട്ട് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു പൂജ സ്വർണം വേണ്ടവർക്കും അതേപോലെ പണയത്തിലിരിക്കുന്ന സ്വർണം, അതായത് നമ്മളിലോട്ട് സ്വർണം വന്ന് ചേരുക എന്നുള്ളതാണ് ഈ ഒരു റെമഡിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഈ ഒരു റെമഡി ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപായി ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്.
സ്വർണത്തിൻ്റെ മറ്റൊരു രൂപം എന്ന് പറയുന്നത് വാസന, നല്ല സ്മെല്ല് എന്നുള്ളതാണ്. ഞാൻ ഇതിനു മുൻപും പറഞ്ഞിട്ടുണ്ട്, സ്വർണവുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഗുരുഭഗവാനാണ് എന്നുള്ളത്. അതുമാത്രവുമല്ല, ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ലഭിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വിഗ്രഹവും മാത്രം വെച്ച് നമ്മൾ പൂജിക്കണമെന്നില്ല. ഈ നമ്മുടെ ഈ ഭൂമിയിൽ വിലമതിക്കാനാവാത്ത എന്തൊരു വസ്തുക്കളും ലക്ഷ്മി ദേവിയുടെ മറ്റൊരു പ്രതിരൂപമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർണമെന്ന് പറയുന്നതും വെള്ളി എന്ന് പറയുന്നതും ഡയമണ്ട് എന്ന് പറയുന്നതും പണമെന്ന് പറയുന്നതുമൊക്കെ ലക്ഷ്മി ദേവിയുടെ മറ്റൊരു രൂപങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവയെയൊക്കെ അപമാനിച്ചാലും ലക്ഷ്മി ദേവിയെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ശുക്രഭഗവാനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതായത് ശുക്രൻ്റെ ആധിക്യം നമ്മളിൽ കൂടുതലുണ്ടെങ്കിൽ നല്ല വസ്ത്രങ്ങൾ, ധാരാളം സ്വർണം, പണം, വാഹനങ്ങൾ, സ്ഥലങ്ങൾ ഇവയൊക്കെ നമുക്ക് സ്വന്തമായിരിക്കും. മഹാലക്ഷ്മിയെ വശ്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഈ ഒരു പൂജ ചെയ്യുന്നതിന് മുൻപ് ഞാൻ ആ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ആദ്യം ചെയ്യണം. അതിനുശേഷം ചെയ്യേണ്ടത് നമ്മൾ ലക്ഷ്മി ദേവിയെ പോലെ തന്നെ ഒരുങ്ങുക എന്നുള്ളതാണ്. ഞാൻ ഉദ്ദേശിച്ചത് ഒരുപാട് സ്വർണവും പൂക്കളും ഒന്നും വെക്കുക എന്നുള്ളതല്ല. ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ നമ്മൾ ഒരുങ്ങിയതിന് ശേഷം, ഇപ്പം നിങ്ങൾ എത്ര വിഷമിക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് എത്ര വേദനകളുണ്ടെങ്കിലും അതൊന്നും നമ്മൾ ദേവിയുടെ മുൻപിൽ കാണിക്കരുത്. പ്രസന്നവതിയായിട്ടിരുന്ന് വേണം നമ്മൾ ഈ ഒരു പരിഹാരം ചെയ്യാനായിട്ട്. അതിനായി വെള്ളിയാഴ്ചകളിലെ ശുക്രഹോര, ഞാൻ പറഞ്ഞല്ലോ, ഏത് സമയത്താണെങ്കിലും നിങ്ങൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ, വിഗ്രഹം ഒന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനല്ല, ഇനി അതിൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഇത് ചെയ്യണമെന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. പ്രത്യേകിച്ച് ഇപ്പം നിലവിളക്ക് നിങ്ങൾ വീട്ടിൽ കൊളുത്തുന്നവരാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു നിലവിളക്ക് മാത്രം മതിയാവും. പ്രത്യേകിച്ച് വേറെ വിളക്കുകൾ കൊളുത്തണമെന്നുള്ള ആവശ്യവുമില്ല. ചിലവർക്ക് അഷ്ടലക്ഷ്മി വിളക്കൊക്കെ വെള്ളിയാഴ്ച കൊളുത്തുന്ന ശീലമുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. നിങ്ങളിപ്പം വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി പൂജകൾ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ അങ്ങനെയും അങ്ങനെയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതായത് അധികമൊന്നുമില്ല, ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലൊരു ബ്രാസിൻ്റെ പ്ലേറ്റ് എടുക്കുക. വളരെ ചെറിയ പ്ലേറ്റ് മതിയാവും, ഒരുപാട് വലുതൊന്നും വേണ്ട. നിങ്ങളുടെ കയ്യിൽ ബ്രാസിൻ്റെ പ്ലേറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാഴയില എടുക്കാവുന്നതാണ്. അതിലോട്ട് പച്ചരി ഇടുക. ഒരു പിടി പച്ചരി മതിയാവും. അതായത് നമ്മുടെ ഒരു കൈ പച്ചരി. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആധിക്യമുള്ളതാണ്, ശുക്രഭഗവാന്റെ ആധിക്യമുള്ളതാണ്. അതുപോലെ തന്നെ ആകർഷണ ശക്തി എന്ന് പറയുന്നത് പച്ചരിക്ക് വളരെയധികം കൂടുതലാണ്. പച്ചരിയുടെ മുകളിൽ എന്തൊരു വസ്തു വെച്ച് നമ്മൾ പൂജ ചെയ്താലും ആ വസ്തു നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യും. തുടർച്ചയായി ചെയ്യുമ്പോൾ അതിൻ്റെ ആകർഷണ ശക്തി കൂടിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മളിവിടെ പച്ചരി എടുത്തത്. പച്ചരിക്ക് പകരം ഇവിടെ മറ്റൊന്നും നമുക്ക് ചേർക്കാൻ പറ്റില്ല.
അതിനുശേഷം നിങ്ങളുടെ കയ്യിലുള്ള സ്വർണം എന്താണോ അത് ആ പച്ചരിക്ക് മുകളിൽ ഈ കാണുന്നത് പോലെ വെക്കുക. പച്ചരിക്ക് മുകളിൽ നിങ്ങളുടെ കയ്യിലുള്ള എന്ത് സ്വർണം, ഇപ്പം ചിലരുടെ കയ്യിൽ കഴുത്തിൽ കിടക്കുന്ന താലി, അതായത് നമ്മുടെ താലിമാലയുണ്ടല്ലോ, അതിലെ താലിയുണ്ടല്ലോ, അത് മാത്രമേ കാണുകയുള്ളൂ. അത് ധാരാളമാണ്. അത് അല്പം മഞ്ഞൾ വെള്ളത്തിലിട്ട് കഴുകിയിട്ട് തുടച്ചെടുത്ത് പച്ചരിയുടെ മുകളിൽ വെച്ച് പൂജ ചെയ്യാം. പൂജ ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ തിരിച്ച് നിങ്ങൾക്ക് കഴുത്തിൽ തന്നെ ഇടാം. അതിപ്പം നിങ്ങൾ അണിയുന്ന എന്തൊരു സ്വർണ്ണമാണെങ്കിലും ഒരു കുഞ്ഞ് കടുകിൻ്റെ വലിപ്പത്തിലുള്ള സ്വർണം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതാണ്. അതായത് ചിലരുടെ കയ്യിൽ കമ്മലിൻ്റെ ആണി, ആ പിരിയുണ്ടല്ലോ, അതൊക്കെ കാണും. അതാണെങ്കിലും മതിയാവും. അല്ലാണ്ട് വലിയ സ്വർണം വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അത് വെച്ചിട്ട് നല്ല മണമുള്ള പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യാനായിട്ട് ശ്രമിക്കണം. മുല്ലപ്പൂ, റോസാപ്പൂ, അതുപോലെ തന്നെ ജാതിമല്ലി, പിച്ചി, അങ്ങനെ മണമുള്ള പൂക്കൾക്കാണ് കൂടുതൽ ആകർഷണ ശക്തി. അതായത് ഞാൻ പറഞ്ഞുവല്ലോ, മഹാലക്ഷ്മി സ്വർണമെന്ന് പറയുന്നത് വാസന എന്ന് പറയുന്നതാണ് അതിൻ്റെ മറ്റൊരു രൂപം. അതുകൊണ്ട് കഴിവതും നിങ്ങൾ വാസനയുള്ള പൂക്കൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇനി വാസനയുള്ള പൂക്കൾ കിട്ടാനില്ലാത്തവർക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഏലക്കായാണ്. ഇരുപത്തിയേഴ് ഏലക്കായോ നൂറ്റിയെട്ട് ഏലക്കായോ, നൂറ്റിയെട്ട് ഏലക്കായൊക്കെ വാങ്ങിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നവരോട് ഇരുപത്തിയേഴെണ്ണം ആയാലും മതിയാവും. ഇനി അങ്ങനെയും അല്ല എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഓപ്ഷൻ ഇന്നത്തെ കാലത്ത് നമുക്ക് റോസപ്പൂവിൻ്റെയും ജാസ്മിൻ്റെയും, അതായത് മുല്ലപ്പൂവിൻ്റെയും ഒക്കെ പെർഫ്യൂം മേടിക്കാൻ കിട്ടും. നിങ്ങളുടെ കയ്യിൽ മണമില്ലാത്ത പൂക്കളാണ് എന്നുണ്ടെങ്കിൽ ആ പൂക്കളിൽ ഇത് പെർഫ്യൂം അടിച്ചിട്ട് ദേവിക്ക് സമർപ്പിക്കാം, അതും നല്ലതാണ്. ഇല്ലെങ്കിൽ ചന്ദനക്കുഴമ്പിൽ മുക്കിയും സമർപ്പിക്കാം. ചന്ദനക്കുഴമ്പിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ പറ്റുന്നത് അതുപോലെ ചെയ്യുക. അർച്ചന ചെയ്യേണ്ടുന്ന മന്ത്രമെന്ന് പറയുന്നത് പൂക്കളാണെന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം നൂറ്റിയെട്ട് തവണ ചൊല്ലി ആ ഒരു സ്വർണത്തിന് നിങ്ങൾ അർച്ചന ചെയ്യണം. ഇനി അഷ്ടോത്തരം അറിയത്തില്ല, അത് ചൊല്ലാൻ താല്പര്യമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓം ശ്രീം മഹാലക്ഷ്മിയെ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് തവണ ചൊല്ലി ഏലക്ക കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. ഇതിൽ നിങ്ങൾക്ക് എന്ത് പറ്റുമോ അതുകൊണ്ട് അർച്ചന ചെയ്യുക. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വർണം അത് നിങ്ങളിലോട്ട് തന്നെ തിരിച്ചു വരും. വീണ്ടും സ്വർണം ചേരണമെന്ന് ആഗ്രഹിച്ച് പൂജ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എട്ട് വെള്ളിയാഴ്ചയ്ക്കുള്ളിൽ പുതിയ സ്വർണം നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. ചെയ്ത എല്ലാവർക്കും ഒരുപോലെ ഫലം കിട്ടിയിട്ടുള്ള നല്ല പവർഫുള്ളായിട്ടുള്ളൊരു പരിഹാരമാണിത്. അതിനുശേഷം എപ്പോഴത്തെയും പോലെ ധൂപദീപ ആരതി എടുത്ത് എന്തെങ്കിലും ഒരു നിവേദ്യം, കൽക്കണ്ടമോ വെറ്റില പാക്ക് പഴമോ നിങ്ങളെക്കൊണ്ട് എന്ത് പറ്റുന്നോ അത് നിവേദ്യമായിട്ട് വെച്ചാൽ മതിയാവും. അതിനുശേഷം കർപ്പൂര ആരതി എടുത്ത് അമ്മയോട് ഒരിക്കലും കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിക്കാതെ എത്രയും പെട്ടെന്ന് എൻ്റെ സ്വർണം എന്നിലേക്ക് തിരിച്ചെത്തണമെന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ സ്വർണം എനിക്ക് തിരിച്ചു കിട്ടണം, എനിക്ക് സ്വർണം ലഭിക്കണം, അങ്ങനെ മാത്രം പ്രാർത്ഥിച്ചാൽ മതിയാവും. പണയം, കടം ഈ വക വാക്കുകളൊന്നും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിനുശേഷം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അമ്മ തന്നിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങൾക്കും ഞാൻ ദേവിയോട് നന്ദി പറയുന്നു എന്ന് പറയുകയും വേണം. ഇത് ഞാൻ ഈ പറഞ്ഞ അതേ രീതിയിൽ ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ സ്വർണം നിങ്ങളിലോട്ട് തിരിച്ചെത്തുന്നതായിരിക്കും. ഇനി പണയം വെച്ച സ്വർണം തിരിച്ചെടുത്തു കഴിഞ്ഞാൽ വീണ്ടും ആ സ്വർണം പണയം പോകാതിരിക്കാനായിട്ട് ചെയ്യേണ്ടുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്, ആ സ്വർണം കൊണ്ടുവന്നാൽ അപ്പോൾ തന്നെ അതെടുത്ത് നിങ്ങൾ സ്വർണം സൂക്ഷിക്കുന്നിടത്ത് വെക്കരുത്, നിങ്ങളുടെ ശരീരത്തിലിടുകയും ചെയ്യരുത്. അതിന് മുൻപായിട്ട് നമുക്ക് ഗോമൂത്രം മേടിക്കാൻ കിട്ടും പൂജാ സ്റ്റോഴ്സിലൊക്കെ. ഗോമൂത്രം വാങ്ങിച്ച് ഒരു പാത്രത്തിൽ ഗോമൂത്രം എടുത്ത് ആ ഗോമൂത്രത്തിനകത്ത് ഈ ഒരു സ്വർണം മുക്കി വെക്കണം. ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം അല്ലെങ്കിൽ കുറഞ്ഞതൊരു പന്ത്രണ്ട് മണിക്കൂർ നേരമെങ്കിലും ഗോമൂത്രത്തിൽ മുക്കി വെച്ചതിന് ശേഷം പാലിൽ ഒരു അരമണിക്കൂറിട്ട് നല്ല രീതിയിൽ കഴുകിയെടുക്കണം. അതിന് ശേഷം മഞ്ഞളുണ്ടല്ലോ, മഞ്ഞൾപ്പൊടിയും നെയ്യും കൂടെ കൂട്ടിക്കലർത്തി അതുകൊണ്ടും ഈ സ്വർണമൊന്ന് തേച്ച് കഴുകിയതിന് ശേഷം നല്ല ശുദ്ധജലത്തിൽ കഴുകി നല്ല വൃത്തിയാക്കി എടുത്ത് വേണം നമ്മൾ നമ്മുടെ പൈസ വെക്കുന്ന അല്ലെങ്കിൽ സ്വർണം വെക്കുന്നിടത്ത് ഈ സ്വർണം കൊണ്ടുപോയി വെക്കാൻ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ചുമന്ന കളർ തുണിയിൽ അല്ലെങ്കിൽ നമുക്ക് വെൽവെറ്റൊക്കെ മേടിക്കാൻ കിട്ടുമല്ലോ, അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വർണ്ണക്കടയിൽ നിന്ന് സ്വർണം മേടിക്കുമ്പോൾ നമുക്കൊരു ബോക്സിനകത്താണ് കിട്ടുന്നത്, അതിനകത്ത് റെഡ് കളർ വെൽവെറ്റ് ഉണ്ട്. അപ്പം ആ ഒരു ബോക്സിൽ പച്ചക്കർപ്പൂരം, ഏലക്ക, ഗ്രാമ്പു ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഈ സ്വർണം വെച്ചാൽ പിന്നെ ഒരിക്കലും ഈ സ്വർണം പണയം പോകുകയുമില്ല. അതുമാത്രവുമല്ല നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുകയുമില്ല. അതുപോലെ സ്വർണം മേടിക്കാൻ മാസങ്ങളിൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ത്രിപുഷ്കര യോഗം എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ സ്വർണം മേടിച്ചാൽ കഴിവതും ആ സ്വർണം നമുക്ക് പണയം വെക്കേണ്ടുന്നൊരവസ്ഥ വരില്ല. വന്നാൽ തന്നെയും ആ സ്വർണം ഒരിക്കലും നമ്മളെ വിട്ട് പോകില്ല. അതുപോലെ തന്നെ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും, വ്യാഴാഴ്ച വരുന്ന ഗുരുഹോരയും ശുക്രഹോരയും വെള്ളിയാഴ്ച വരുന്ന ശുക്രഹോരയും സ്വർണം മേടിക്കാൻ വളരെ നല്ലതാണ്. ഒരിക്കലും ആ സ്വർണം നമുക്ക് ദോഷകരമായ രീതിയിൽ ഉപയോഗിക്കേണ്ടി വരില്ലെന്നാണ് പറയുന്നത്. അതുമാത്രവുമല്ല, നക്ഷത്രം വരുന്ന സമയം അശ്വതി നക്ഷത്രത്തിലും പൂയം നക്ഷത്രത്തിലും സ്വർണമെടുക്കാൻ വളരെ വളരെ നല്ലതാണ്. ഈ രണ്ട് ദിവസങ്ങളിൽ സ്വർണമെടുത്താലും നമുക്ക് നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സ്വർണം ഒരിക്കലും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകില്ല. ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വർണം മേടിക്കുമ്പോൾ നമ്മൾ അതിനു കൂടെ തന്നെ ഒരു വെള്ളിയിലുള്ള എന്തെങ്കിലും കൂടി മേടിക്കണം. ഏറ്റവും എളുപ്പം നൂറ് രൂപ കൊടുത്തൊരു വെള്ളി കോയിൻ മേടിക്കുന്നതാണ്. കാരണം വെള്ളിയും സ്വർണവും നമ്മൾ ഒന്നിച്ച് വാങ്ങിച്ച് ഒന്നിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കുമ്പോൾ ആ വെള്ളി ഇല്ലാതെ സ്വർണം മാത്രമായിട്ട് നമ്മൾ കൊണ്ട് പണയം വെക്കുമ്പോൾ നമ്മുടെ വീട്ടിലിരിക്കുന്ന ആ വെള്ളി എവിടെയാണോ ആ സ്വർണം ഇരിക്കുന്നത് ആ സ്വർണത്തെ നമ്മുടെ വീട്ടിലോട്ട് ആകർഷിക്കും. അതുകൊണ്ട് തന്നെ എപ്പോൾ സ്വർണം മേടിച്ചാലും കൂട്ടത്തിലൊരു വെള്ളി നാണയമെങ്കിലും വാങ്ങിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. പിന്നെ സ്വർണം പോയി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിക്കൊണ്ട് വരുന്ന ഉടനെ തന്നെ ആ ഒരു സ്വർണം കഴുത്തിലോട്ടിടരുത്. ഇപ്പം നമ്മൾ കടയിൽ ഓൾസോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോതിരമൊക്കെ ആണെങ്കിലും നമ്മുടെ കയ്യിലൊക്കെ ഇട്ട് നോക്കും. പക്ഷേ വീട്ടിൽ കൊണ്ടുവന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഒരു ബൗളിൽ നല്ല കല്ലുപ്പ് എടുക്കണം. കല്ലുപ്പ് തന്നെ എടുക്കണം.
അതിനുശേഷം ആ കല്ലുപ്പ് പാത്രത്തിലോട്ടിട്ടിട്ട് അതിന് മുകളിൽ ഈ സ്വർണം വെച്ചിട്ട് ആ സ്വർണം കാണാത്ത രീതിയിൽ വീണ്ടും കല്ലുപ്പിട്ട് ആ സ്വർണത്തെ നിങ്ങൾ മറയ്ക്കണം. ഒരിക്കലും സ്വർണത്തിൽ കല്ലുപ്പിട്ടെന്ന് പറഞ്ഞ് സ്വർണത്തിനൊന്നും വരില്ല. ഒരു അരമണിക്കൂർ അങ്ങനെ വെച്ചതിന് ശേഷം ഒരല്പം മഞ്ഞൾ വെള്ളം ഒഴിച്ച് ഈ ഒരു സ്വർണം കഴുകി നല്ല ശുദ്ധമായ ജലത്തിൽ കഴുകിയ ശേഷം നിങ്ങൾക്ക് ആ ഒരു സ്വർണം ഉപയോഗിക്കാം. കാരണം സ്വർണത്തിൽ ചിലപ്പം ദൃഷ്ടി എന്ന് പറയുന്ന ഒന്ന് പതിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇപ്പം നമ്മൾ തന്നെ സ്വർണ്ണക്കടയിൽ സ്വർണം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ എടുക്കുന്ന സ്വർണം മാത്രമല്ല, പല പല സ്വർണ്ണങ്ങൾ നമ്മൾ നോക്കും. മാലയായിട്ടും വളയായിട്ടും. ഇപ്പം മോതിരം എടുക്കാൻ പോയാൽ നമ്മൾ എത്ര മോതിരം നമ്മുടെ കയ്യിലിട്ട് നോക്കിയിട്ടാണ് ഒരു മോതിരം എടുക്കുന്നത്. അതുപോലെ തന്നെ വളകൾ കാണുമ്പോൾ, മാലകൾ കാണുമ്പോൾ അയ്യോ അതെന്ത് നല്ല മാലയാണ് നമ്മൾ തന്നെ അതിൽ നോക്കി കണ്ണ് വെക്കും. അപ്പം മറ്റൊരാൾ ഇതൊക്കെ ചെയ്ത ആ ഒരു സ്വർണമാണ് അവിടെ ഇരിക്കുന്നത്. ചിലപ്പം മറ്റൊരാളുടെ നല്ല രീതിയിൽ കണ്ണ് പതിഞ്ഞ ദൃഷ്ടി പതിഞ്ഞ സ്വർണങ്ങൾ, അങ്ങനെയുള്ള സ്വർണങ്ങൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുമ്പം ആ സ്വർണം ചിലപ്പം നമുക്ക് നിലനിൽക്കില്ല. അതുമാത്രവുമല്ല, ചിലവർ മോതിരവും വളയൊക്കെ കയ്യിലിട്ട് നോക്കുമ്പോൾ അവർക്ക് സ്വർണ്ണ ദോഷമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മളതറിയാതെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഡയറക്റ്റായിട്ട് നമ്മളത് യൂസ് ചെയ്യുമ്പോൾ ആ സ്വർണ്ണദോഷം കാരണം ആ സ്വർണം നമുക്ക് വാഴില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിവതും സ്വർണം വാങ്ങിക്കൊണ്ട് വന്നാൽ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശ്രമിക്കണമെന്നല്ല, ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്ന സ്വർണം നമുക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. അതുമാത്രവുമല്ല, നമ്മൾ സന്ധ്യയ്ക്ക് ശേഷം ഒരു അഞ്ചരയ്ക്ക് ശേഷം ഒരിക്കലും നമ്മുടെ കഴുത്തിൽ നിന്ന് സ്വർണം ഊരാൻ പാടില്ല. കാരണം മഹാലക്ഷ്മിയാണ് സ്വർണം. രാത്രിയിൽ സ്വർണം ഊരിയാൽ അത് നിലനിൽക്കില്ലെന്നാണ് പറയുന്നത്. ഒരുപാട് പേരുണ്ട് രാത്രിയിൽ കിടക്കുമ്പോൾ കഴുത്തിൽ കിടക്കുന്ന മാല അത് ഊരി തലയണയ്ക്കടിയിൽ വെച്ചിട്ട് കിടക്കുന്നത്. നമ്മൾ ഒരിക്കലും അത് ചെയ്യരുത്. അത് മഹാപാപമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യുന്നവർക്ക് പോകെ പോകെ അവരുടെ ലൈഫിൽ സ്വർണം നിലനിൽക്കാതെ വരും. സ്വർണമിടാനുള്ളൊരു യോഗമേ അവർക്ക് ഉണ്ടാവില്ല. അതുപോലെ തന്നെ സ്വർണം ഊരി കട്ടിലിൻ്റെ അടിയിലും അതേപോലെ മേശയുടെ പുറത്തും അടുക്കളയിൽ ഫ്രിഡ്ജിൻ്റെ പുറത്തുമൊക്കെ ഊരി വെക്കുന്നവരുണ്ട്. ഒരിക്കലും അതൊന്നും ചെയ്യരുത്. സ്വർണമെന്ന് പറയുന്നത് എപ്പോഴും വീട്ടിൽ സൂക്ഷിച്ചു വെക്കാൻ ഒരു സ്ഥലമുണ്ടെങ്കിൽ അവിടെ മാത്രമായിരിക്കണം നമ്മൾ സ്വർണം സൂക്ഷിച്ചു വെക്കാനായിട്ട്. സ്വർണമെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. നമ്മൾ അതിനെ അതിൻ്റെ രീതിയിലുള്ള വില കൊടുക്കാതെ കൊണ്ട് നടന്നാൽ തീർച്ചയായും ആ മഹാലക്ഷ്മി നമ്മളെ വിട്ടു പോകും. പണ്ട് കാലത്ത് ഒരുപാട് സ്വർണം ഉണ്ടായിരുന്നിട്ട് ഇപ്പോൾ ഒരു സ്വർണം പോലും ഇല്ല എന്ന് പറഞ്ഞ് കഴിയുന്നവരുണ്ട്. അവരൊക്കെ അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ ചെയ്തതുകൊണ്ടാണ്. അതുമാത്രവുമല്ല, അരയ്ക്ക് താഴോട്ട് സ്വർണ്ണമിടാൻ പാടില്ല എന്നൊക്കെ ഇവിടെയൊക്കെ കാലിൽ പാദസരം സ്വർണ്ണ പാദസരമൊക്കെ ഇട്ട് കണ്ടാൽ ഇവിടെയുള്ളവരപ്പം നമ്മളെ വഴക്ക് പറയും. ഞാനതുകൊണ്ട് ഇവിടെ താമസിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാലിൽ ഇപ്പം ഇതൊന്നും ഇടാറ് പോലുമില്ല. പക്ഷേ നമ്മുടെ നാട്ടിലുള്ളവരോട് അത് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും ഇടുന്നതാണ്, അവർക്കൊന്നും കുഴപ്പമില്ല എന്ന് അവർ പറയുകയും ചെയ്യും. പക്ഷേ പൊതുവേ പറയുന്നത് മഹാലക്ഷ്മിയാണ് സ്വർണം, കാലിൽ ധരിച്ചുകൊണ്ട് നടക്കരുതെന്നുള്ളതാണ്.
അത് കുറേ പേർക്ക് അതിൽ ഒരു പ്രശ്നവുമില്ല, അവർക്ക് വീണ്ടും വീണ്ടും സ്വർണം ചേരുന്നതേ ഉള്ളൂ എന്ന് പറയും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ കാര്യത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം നമ്മൾ അങ്ങനെ ഇട്ടുകൊണ്ട് നടന്നാൽ നമ്മൾക്കൊരു സമയത്ത് തീർച്ചയായിട്ടും സ്വർണം കൊണ്ട് എന്തെങ്കിലും ഒരു ദോഷം നമുക്കുണ്ടാകും. ഒന്നെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സ്വർണം മുഴുവൻ നശിച്ചു പോകും, അല്ലെങ്കിൽ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അത് നമുക്ക് ബാങ്കിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. അതുകൊണ്ട് നിർബന്ധിക്കുന്നില്ല, താല്പര്യമുള്ളവർക്ക് അരയ്ക്ക് കീഴ്പോട്ട് സ്വർണം ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം എന്തായാലും എട്ട് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾ ഈ ഒരു പരിഹാരങ്ങളൊക്കെ ചെയ്യൂ. അതുപോലെ തന്നെ സ്വർണം മേടിക്കുമ്പോഴും പണയം എടുത്തുകൊണ്ട് വരുമ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തീർച്ചയായും സ്വർണമെന്ന് പറയുന്നത് നിങ്ങൾക്കെന്നും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. ഏറ്റവും വലിയൊരു അസറ്റാണ് മനുഷ്യന് സ്വർണമെന്ന് പറയുന്നത്. ഇട്ടുകൊണ്ട് നടക്കുക എന്നതിനേക്കാൾ കൂടുതൽ ഇന്നത്തെ വിലയ്ക്ക് ഒരു പത്ത് പവൻ സ്വർണം കയ്യിലുള്ളവരൊക്കെ രാജാക്കന്മാരെ പോലെ തന്നെ ജീവിക്കാൻ പറ്റും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.